ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭയുടെ വീരന്മാരെ ബിഗ് സല്യൂട്ട്. സഭയുടെ ധീര വനിതകളെ ബിഗ് സല്യൂട്ട്. തീയായി തീമഴയായി പെയ്തിറങ്ങി നാം. ഇടിമുഴക്കമായി നമ്മുടെ സമരം വൻ വിജയം, ചരിത്ര വിജയം. അറസ്റ്റ് വരിച്ച ധീരന്മാരെ എ ബിഗ് സല്യൂട്ട്. ഇന്നലത്തെ മീറ്റിംഗ്, നമ്മുടെ മീറ്റിംഗ് അല്ല, നമ്മുടെ പ്രതിഷേധ യോഗം, അതിന് നേതൃത്വം കൊടുത്തവരെയും പങ്കെടുത്തവരെയും അത് ഓർഗനൈസ് ചെയ്തവരെയും അതിനുവേണ്ടി ഓടി നടന്നവരെയും എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അവരെയെല്ലാം എത്ര എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ബിഗ് സല്യൂട്ട്. അതാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഈ ഇങ്ങനെ നേതൃത്വം കൊടുത്തു, ഓർഗനൈസ് ചെയ്തു, കോർഡിനേറ്റ് ചെയ്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതുകൂടാതെ അനേകം പേര്, അനേക ആയിരം പേര് പ്രാർത്ഥിച്ചു, ഉപവാസം അനുഷ്ഠിച്ചു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് സന്ദേശങ്ങൾ അയച്ച് പിന്തുണ അറിയിച്ചു. അങ്ങനെ സകല തരത്തിലും ഈ ഇന്നലത്തെ പ്രതിഷേധ യോഗം ഗംഭീരം എന്ന് വെച്ചാൽ അതിഗംഭീരം. നമ്മൾ വിചാരിച്ചതിനേക്കാളും പത്തിരട്ടി ഗംഭീരമാക്കി. കനൽ ഒരു തരി എന്ന് കളിയാക്കിയവരാണവര്. കനലൊരു തരി, ആ കനലിന് തീ പിടിച്ചു, അതിന് കാറ്റ് പിടിച്ചു, അത് അഗ്നികുണ്ഡമായി പെയ്തിറങ്ങി. വിശ്വാസത്തിന് വേണ്ടി പ്രാണൻ കൊടുക്കുമെന്ന് ജീവിതം കൊണ്ട് നിങ്ങൾ തെളിയിച്ചു, പ്രവൃത്തി കൊണ്ട് നിങ്ങൾ തെളിയിച്ചു. തല താഴ്ത്താതെ നിന്ന്, തല ഉയർത്തി നിന്ന് തലമുറകൾക്ക് വേണ്ടി രക്തസാക്ഷികളാകാൻ ഉറച്ച മനസ്സിന്റെ ഉടമകളായി സഭയ്ക്ക് വേണ്ടി പോരാടി. രക്തസാക്ഷികളാകാൻ തയ്യാറെന്ന് അരപ്പട്ട കെട്ടി വാഗ്ദാനം ചെയ്തവർ വിശ്വാസത്തിൽ നിന്ന് വീണുപോയി. അരപ്പട്ട അരപ്പട്ട കെട്ടാത്ത നാം വിശ്വാസത്തിന് വേണ്ടി, സത്യവിശ്വാസത്തിന് വേണ്ടി പ്രാണൻ കൊടുക്കാൻ തയ്യാറായി. വിറപ്പിച്ചവരെ വിറപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മെ വിറപ്പിച്ചവരെ നമ്മൾ വിറപ്പിച്ചു. കരുത്തന്റെ വെടിക്കെട്ടുമായി നമ്മൾ ഇറങ്ങി. വീറോടെ വന്നു സഭാമക്കള്. നെഞ്ചിലും കയ്യിലും കാലിലും സിരകളിലും ഒരേ ഒരു കാര്യം, സുറിയാനി കത്തോലിക്ക സഭ. നെഞ്ചിലും കയ്യിലും കാലിലും സിരകളിലും ഒരേ ഒരു സംഗതി, സുറിയാനി കത്തോലിക്ക സഭ. ഇരട്ട നീതിക്കെതിരെ, അനീതിക്കെതിരെ, അന്യായത്തിനെതിരെ മുണ്ട് മടക്കിയെടുത്ത് എന്തിനും തയ്യാറായി ഉറച്ച നിലപാടും ഉറക്കയുള്ള സ്വരവുമായി സഭാമക്കള് അണിനിരന്നു. വീട്ടുകാരും നാട്ടുകാരും എതിർത്തിട്ടും വന്നവര്, അങ്ങനെയുള്ളവരാണ് ചിലര്. വീട്ടുകാരെ എതിർപ്പുണ്ടായിരുന്നു, നാട്ടുകാരെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവെച്ചില്ല. കാരണം അതിനേക്കാൾ വലുതാണ് കർത്താവിനുള്ള വിശ്വാസം, സഭയുടെ പക്ഷം. മക്കളും ഭാര്യയും എതിർത്തിട്ടും വന്നു ചേർന്നവരുണ്ട്. സഭയുടെ തത്വത്തിന് വേണ്ടി സ്വാർത്ഥത മാറ്റിവെച്ച്, സ്വന്തം കീശിൽ നിന്ന് കാശ് ചെലവാക്കി, ത്യാഗം സഹിച്ച്, ആരോഗ്യം വകവെക്കാതെ, മഴ വകവെക്കാതെ, വെയിൽ വകവെക്കാതെ ഇറങ്ങിത്തിരിച്ചവര്.
വള്ളിക്കാട്ടച്ചൻ പറഞ്ഞതുപോലെ ആടുകൾ ആല വിട്ട് തെരുവിലിറങ്ങി ആലസ്യം വിട്ട് ഉണരാത്ത ഇടയന്മാർക്കുള്ള അവസാനത്തെ താക്കീത് നൽകി. ആടുകൾ ആലകൾ വിട്ട് തെരുവിലിറങ്ങി ആലസ്യം വിട്ട് ഉണരാത്ത ഇടയന്മാർക്കുള്ള അവസാനത്തെ താക്കീത് നൽകി. പല സ്ഥലത്തുനിന്ന് വന്നവർ, പരസ്പരം കണ്ടിട്ടില്ലാത്തവർ, പക്ഷെ ഒരേ വിശ്വാസവും ഒരേ തീക്ഷ്ണതയും മൂലം പരസ്പരം തിരിച്ചറിഞ്ഞവർ, നല്ല പരിചയവും അടുപ്പവും തോന്നിപ്പിച്ചതും പരിശുദ്ധ റൂഹ തന്നെ. കർത്താവിനുള്ള വിശ്വാസത്തേക്കാൾ വലുത് യാതൊന്നുമില്ലെന്ന് പ്രവൃത്തി കൊണ്ട് വീണ്ടും വീണ്ടും തെളിയിക്കുകയായിരുന്നു ഇന്നലെ. കുറച്ചുപേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ പേടിച്ച് പിന്മാറുകയല്ല നമ്മൾ ചെയ്തത്. നമ്മെ സമ്മ അവിടെ സംഘടിപ്പിച്ച സംഘടിച്ചവര് ഒരു പ്രകോപനമില്ലാതെ ഇങ്ങനെ വഴിയുടെ ഓരത്ത് നിൽക്കുകയായിരുന്നു. ഈ ഇങ്ങനെ മുട്ടി മുട്ടി വന്നത് പോലീസാണ്. എന്തിനാ? അവരാണ് പ്രകോപിപ്പിച്ചത്. സ്ത്രീകൾ പോലീസിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ മെക്കെട്ട് കയറുന്നത്? ഞങ്ങളിവിടെ ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. പക്ഷേ എന്തെങ്കിലും പ്രകോപനമുണ്ടാക്കി അവരിൽ കുറേ പേരെയെങ്കിലും, ഒരു അമ്പത് പേരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നും കൊണ്ടുപോകണമെന്നും ഏഴ് മണിക്ക് മുമ്പേ അവരെ പുറത്തു വിടരുതെന്നും നമ്മുടെ സഭാ നേതൃത്വം പോലീസിന് നിർദ്ദേശം കൊടുത്തിരുന്നു. നമ്മുടെ മെത്രാന്മാര് മെത്രാന്മാര് ദൈവജനത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. മെത്രാന്മാര്, നമ്മുടെ സഭാ നേതൃത്വം നമ്മുടെ ദൈവജനത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. എന്നിട്ട് പോലീസിനോട് പറയാണ്, ആ ദൈവജനത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ കുറച്ചു പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഈ ജനം പിരിഞ്ഞു പോകുമെന്ന് നമ്മുടെ സഭാ നേതൃത്വം തെറ്റിദ്ധരിച്ചു. പകരം നമ്മൾ കൂടുതൽ പേരെത്തുകയാണ് ചെയ്തത്. കൂടുതൽ പേര്. അത് എപ്പോ തൊട്ട്? രാവിലെ തൊട്ട് രാത്രി എട്ട് മണിക്ക് വിളിക്കുമ്പോഴും അവിടെ ജനമുണ്ട്. ഞാൻ എട്ട് മണിക്ക് വിളിക്കുമ്പോഴും. പിന്നെ എനിക്കൊരു പ്രോഗ്രാമിന് പങ്കെടുക്കേണ്ടി വന്നു. രാത്രി പന്ത്രണ്ട് മണിക്കും അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ബസിലിക്കയുടെ മുമ്പിൽ അവിടെ അവിടെ ഇവിടെയൊക്കെ പല പ്രശ്നങ്ങളും പിന്നെയും നടക്കുന്നു. നമ്മുടെ സുറിയാനി സഭയുടെ ചങ്കുറപ്പുള്ള പോരാളികളെ, നിങ്ങളെ കാണാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം, അത് പരസ്പരം കാണാൻ കഴിഞ്ഞതിന്റെയും അറിയാൻ കഴിഞ്ഞതിന്റെയും തിരിച്ചറിയാൻ കഴിഞ്ഞതിന്റെയും ചാരിതാർത്ഥ്യം, അത് മഹാഭാഗ്യം തന്നെയാണ്. അറസ്റ്റ് വരിച്ച് സഭയുടെ മാനം കാത്തവരെ, സഭയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയവരെ, സഭയുടെ വിശ്വാസം കാത്തവരെ, ബിഗ് സല്യൂട്ട്. എങ്ങനെയാണ് നിങ്ങൾ അഭിനന്ദിക്കുക? എങ്ങനെയാണ് നിങ്ങൾ അഭിവാദം ചെയ്യുക? ഏത് വാക്കാണ് നിങ്ങൾ അഭിനന്ദിക്കാൻ മതിയാവുക? നിങ്ങളെ സുറിയാനി കത്തോലിക്ക സഭ മുഴുവൻ, ലോകം മുഴുവൻ നിങ്ങളെ സല്യൂട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ബാഹുബലി എന്ന സിനിമയിലെ ഒരു രംഗം എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ഈ പടം മുഴുവൻ നശിച്ച് ആളുകളെല്ലാം നിരാശപ്പെട്ട് പോകുന്ന ആ ആ നിമിഷത്തിൽ ഒരുപാട് പേരിങ്ങനെ മരിച്ചു കിടക്കുകയാണ്. ആ മരിച്ചു കിടക്കുന്ന രംഗത്തേക്കാണ് ബാഹുബലി വരുന്നത്. അദ്ദേഹം ആദ്യം ഇല്ലേ, മരിച്ചു കിടക്കാണ് മനുഷ്യര്, മരണം. പിന്നെ ഇച്ചിരിയോട് ഉറക്കെ പറയാണ്, മരണം.
പിന്നെ ഈ ഒളിച്ചോടി പോകുന്ന, ഒളിച്ചോടല്ല, പിൻവാങ്ങുന്ന ഈ പടയാളികൾ മുറിവേറ്റവരോടൊക്കെ ഉറക്കെ വിളിച്ച് ചോദിക്കുകയാണ്, വീരന്മാരെ, വീരന്മാരെ, എന്താണ് മരണം? എന്നിട്ട് ബാഹുബലി അവരോട് പറയാണ്, നമ്മുടെ ധൈര്യത്തെക്കാൾ ശത്രുക്കൾ എണ്ണമാണ് അധികമെന്ന് വിചാരിക്കുന്നത് മരണം. നമ്മുടെ ധൈര്യത്തെക്കാൾ ശത്രുക്കൾ എണ്ണമാണ് അധികമെന്ന് വിചാരിക്കുന്നത് മരണമാണ്. ഞാൻ ആ വാക്കിവിടെ വേറെ തരത്തിൽ നിന്ന് പാരഫ്രൈസ് ചെയ്യാണ്. നമ്മുടെ സത്യത്തെക്കാൾ അധികമാണ് വിമതരുടെ എണ്ണമെന്ന് വിചാരിച്ച സഭാ നേതൃത്വത്തിന്റെ മരണമായിരുന്നു ഇന്നലെ. നമ്മുടെ സത്യത്തെക്കാൾ അധികമാണ് വിമതരുടെ എണ്ണമെന്ന് വിചാരിച്ച സഭാ നേതൃത്വത്തിന്റെ മരണം നാം കണ്ടു. അവർ മോർച്ചറിയിലാണ്. പറ്റിയ ദിവസത്തും കബറടക്കം നടത്താൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുക. They are dead, but we have they have postponed no we have postponed their funeral. വീണ്ടും ബാഹുബലിയിൽ, പോർക്കളത്തിൽ മരിക്കുന്നതിനേക്കാൾ പേടിച്ച് ജീവിക്കുന്നത് മരണം. പോർക്കളത്തിൽ മരിക്കുന്നതിനേക്കാൾ പേടിച്ച് ജീവിക്കുന്നത് മരണം. സത്യവിശ്വാസത്തിന് വേണ്ടി പോർക്കളത്തിൽ മരിക്കുന്നതിനേക്കാൾ വിമത വൈദികരെയും വിമത മെത്രാന്മാരെയും പേടിച്ച് ജീവിക്കുന്നതാണ് മരണം. അതിന് തയ്യാറല്ലെന്ന്, ജീവന്റെ നാഥനായ ഈശോയുടെ കൂടെ ജീവിക്കാനാണ് താല്പര്യമെന്ന് ഇന്നലെ നാം തെളിയിച്ചു. Big salute. വീണ്ടും ബാഹുബലിയുടെ വാക്കുകൾ, അമ്മയെ അപമാനിച്ചിട്ട് ഒരുത്തൻ കൺമുമ്പിൽ നിന്ന് ആർത്ത് ചിരിക്കുന്നത് കാണുമ്പോൾ അവന്റെ തല വെട്ടിയെടുത്ത തിരുമുമ്പിൽ കാഴ്ചവെക്കാൻ നിൽക്കാതെ പേടിച്ചോടുന്നതാണ് മരണം. അമ്മയെ അപമാനിച്ചിട്ട് ഒരുത്തൻ കൺമുമ്പിൽ നിന്ന് ആർത്ത് ചിരിക്കുന്നത് കാണുമ്പോൾ അവന്റെ തല വെട്ടിയെടുത്ത് ആ തിരുമുമ്പിൽ കാഴ്ചവെക്കാൻ നിൽക്കാതെ പേടിച്ചോടുന്നതാണ് മരണം. ഞാൻ പാരഫ്രൈസ് ചെയ്യുക. സുറിയാനി കത്തോലിക്ക സഭ എന്ന നമ്മുടെ അമ്മയെ ഇതുപോലെ നാണം കെടുത്തിയ വിമത മെത്രാന്മാരെയും വിമത വൈദികരെയും പുറത്താക്കി ശുദ്ധികർമ്മം ചെയ്യാതെ പിന്തിരിയുകയില്ലെന്ന് നാം ഇന്നലെ തെളിയിച്ചു. നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭ എന്ന അമ്മയെ ഇതുപോലെ നാണം കെടുത്തിയ വിമത മെത്രാന്മാരെയും വിമത വൈദികരെയും അൽമായ മുന്നേറ്റ ഗുണ്ടകളെയും പുറത്താക്കി ശുദ്ധികർമ്മം ചെയ്യാതെ നാം പിന്തിരിയില്ലെന്ന് ഇന്നലെ നമ്മൾ വ്യക്തമാക്കി സൂചന കൊടുത്തു. ബാഹുബലിയുടെ വാക്കുകൾ ഞാൻ വീണ്ടും പറയാം. ആ മരണത്തെ ജയിക്കാൻ യാത്രയ്ക്ക് ഇറങ്ങുകയാണ് ഞാൻ. എൻ്റെ അമ്മയെയും മാതൃഭൂമിയെയും മാതൃസഭയെയും ഏത് എരപ്പാളിക്ക് പിറന്നവരും തൊടാനാകില്ലെന്ന് ശത്രുക്കളെ കൊന്ന് കുടലെടുത്ത് തെളിയിക്കാൻ പോവുകയാണ്. എൻ്റെ കൂടെ വരാൻ ആരുണ്ട്?
എൻ്റെ കൂടെ മരിക്കാൻ തയ്യാറുള്ളവൻ ആര്? മരണത്തെ ജയിച്ച് എൻ്റെ കൂടെ ജീവിക്കുന്നത് ആര്? നാം ആരെയും കൊല്ലാൻ പോകുന്നില്ല, ആക്രമിക്കാനും പോകുന്നില്ല. എന്നാൽ നമ്മുടെ സുറിയാനി സഭ എന്ന അമ്മയെ ഏത് എരപ്പാളിക്ക് പിറന്നവനും തൊടാനാകില്ലെന്ന് നാം തെളിയിച്ചു. നമ്മുടെ അമ്മയായ സുറിയാനി കത്തോലിക്ക സഭയെ ഏത് എരപ്പാളിക്ക് പിറന്നവനും തൊടാനാകില്ലെന്ന് നാം തെളിയിച്ചു. ജയ് ഈശോ മിശിഹ, ജയ് തോമസ് ലീഹ, ജയ് സുറിയാനി കത്തോലിക്ക സഭ. രാവിലെ മുതൽ ഏറെ വൈകിട്ട് വരെ അരമനയുടെ മുമ്പിൽ എല്ലാവിധ ത്യാഗവും സഹിച്ച് സുറിയാനി സഭയ്ക്ക് വേണ്ടി പോരാടിയ സഭാ മക്കളെ, നിങ്ങളെ എത്ര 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 അഭിനന്ദിച്ചാലും മതിയാകില്ല. മുമ്പ് ഗേറ്റ് തല്ലി പൊളിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല, മെത്രാന്മാര് കേസ് കൊടുത്തുമില്ല. ഇപ്പോൾ സമാധാനപൂർവ്വം പ്രതിഷേധിച്ചവരെ യാതൊരു പ്രകോപനവുമില്ലാതെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വിമത വൈദികരുടെ നേതാവാണ് നേതാവിന്റെ കസിനാണത്രേ ആ പോലീസ് ഏമാൻ. നിങ്ങളുടെ മെത്രാന്മാർ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ ആളുകൾ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് ഭാഷ്യം. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, വൈകിട്ട് ഏഴ് മണിയാകാതെ അവരെ പുറത്തു വിടരുതെന്നും അവരെ നഗരം ചുറ്റി നഗരി കാണിക്കണമെന്നും ഈ മെത്രാൻ ആവശ്യപ്പെട്ടുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ മൊഴി. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് പീലാത്തോസിന്റെ അരമനയുടെ മുമ്പിൽ നടന്ന സംഭവത്തിന്റെ തനി ആവർത്തനം എറണാകുളം അങ്കമാലി അരമനയുടെ മുമ്പിൽ അരങ്ങേറി. അന്ന് അവർ ഈശോയെ ക്രൂശിക്കുക, ബറാബാസിനെ വിട്ടുതരിക എന്ന് ആക്രോശിച്ചു. ഇന്ന് മുണ്ടാടൻ, തളിയൻ, മണവാളൻ തുടങ്ങിയവരെ പിന്താങ്ങുന്ന ബറാബാസിന് വേണ്ടി സത്യവിശ്വാസികളെ ക്രൂശിക്കാനായി വിട്ടുകൊടുത്തു, അറസ്റ്റ് ചെയ്തു. ഞാൻ ആവർത്തിക്കുക, ദൈവജനത്തെ അറസ്റ്റ് ചെയ്യണമെന്നും വൈകിട്ട് ഏഴ് മണി കഴിയാതെ വിട്ടയക്കരുതെന്നും അവരെ നഗരി കാണിക്കണമെന്നും എറണാകുളത്തെ മഹാപുരോഹിതൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിരുന്നു. ഏകീകൃത കുർബാന ചൊല്ലാതിരിക്കാനും കൂരിയായെ മാറ്റാനും ഏതാനും പേരുടെ രക്തം വീഴുന്നതിൽ തെറ്റില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മതം. മെത്രാൻ സെനഡെടുത്ത തീരുമാനം നടപ്പാക്കാൻ ആവശ്യപ്പെടുന്ന വിശ്വാസികളെ വഞ്ചിച്ചു, ഒറ്റുകൊടുത്തു. പോലീസിനോട് സഭാമക്കൾ അറസ്റ്റ് ചെയ്യണമെന്നും തല്ലിയോടിക്കണമെന്നും പറയാൻ മെത്രാന്മാരെ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളാണോ സഭയുടെ മെത്രാന്മാര്? താലമാർന്ന എണ്ണ തേക്കുന്ന നിങ്ങളാണോ സഭാ നേതൃത്വം? പക്ഷേ നമ്മള് അറസ്റ്റ് ചെയ്തവർ രണ്ട് വണ്ടികളായി നഗരം ചുറ്റിച്ചു കൊണ്ടുപോയെങ്കിലും സഭാവിശുദ്ധർ കൂടുതൽ കൂടുതൽ എത്തിച്ചേർന്നു. കുറെ പേർ ബസിലിക്ക ദേവാലയത്തിൽ അവരെ അടച്ചുപൂട്ടിയെങ്കിലും നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകി, സങ്കീർത്തനങ്ങൾ ചൊല്ലി, ചിലരെല്ലാം സന്ദേശങ്ങൾ പകർന്നു. തീർത്തും ഒരു പോരാട്ടമായിരുന്നു, ആത്മീയ പോരാട്ടം. അതിന്റെ ബഹിർസ്ഫുരണമായ ബാഹ്യമായ ചെറുത്തുനിൽപ്പ്. ചീഞ്ഞു നാറിയ സഭാ നേതൃത്വത്തിനെതിരെ കറതീർന്ന നസ്രായന്റെ അണികളുടെ പോരാട്ടമായിരുന്നു ഇന്നലെ നമ്മൾ കാഴ്ചവെച്ചത്. നസ്രാണികൾ രംഗത്തിറങ്ങി. വാട്സാപ്പ് പോരാളികളല്ല നമ്മളെന്ന് തെളിയിച്ചു. പോരാട്ടം മുന്നണിയിലാണ് നമ്മൾ നിലയുറപ്പിച്ചത്.
നട്ടെല്ലില്ലാത്ത സഭാ മേലാളന്മാരെ മുട്ടുകുത്തിക്കുന്നത് വരെ തളരാത്ത പോരാട്ടത്തിന് തയ്യാറാണെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. സഭാഗാത്രത്തെ ശുദ്ധീകരിക്കാനുള്ള നമ്മുടെ പോരാട്ടം അത് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഇതുവരെ നമ്മൾ വിചാരിച്ചത് നമുക്ക് വേണ്ടി നമ്മുടെ വികാരിയച്ഛന്മാരും മെത്രാന്മാരും നിലകൊള്ളുമെന്നാണ്, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുമെന്നാണ്, കർത്താവിന് വേണ്ടി നിലകൊള്ളുമെന്നാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഒറ്റിക്കൊടുക്കുന്ന യൂദാസുമാർ അവർ തന്നെയാണ്. മാർപ്പാപ്പയും മെത്രാൻസിന്റെ തീരുമാനത്തെയും ഒറ്റിക്കൊടുക്കുന്നത് അവർ തന്നെയാണ്, നമ്മുടെ സഭാ നേതൃത്വം. അങ്ങനെയുള്ള ഈ മാർപ്പാപ്പയെയും മെത്രാൻസിന്റെ തീരുമാനത്തെയും അനുസരിക്കാത്തവരെ പിന്തുടരുക അരുത്, പിന്തുടരുക അരുത്, അരുത്, പിന്തുടരുക അരുത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ ആ വിമത വൈദികരനുസരിക്കുന്ന പിന്തുടരുന്ന സഭാ നേതൃത്വം മാർപ്പാപ്പയ്ക്കെതിരെയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനാൽ നമ്മൾ സഭാമക്കളുടെ ആത്മീയ പോരാട്ടം ഇന്ന് ബാഹ്യമായി വളരെയേറെ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ ധീരന്മാരായ സുറിയാനി സഭാ പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ. ഈ ഒത്തുചേരൽ നമ്മൾ അനുഭവപ്പെട്ട ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അത് പരിശുദ്ധാത്മാവിന്റെ തുണയാണ്, പരിശുദ്ധ റൂഹായുടെ സാന്നിധ്യമാണ്. നാം എന്ത് പറയണമെന്നും എങ്ങനെ പറയണമെന്നും എങ്ങനെ പെരുമാറണമെന്നും പരിശുദ്ധ റൂഹായാണ് തോന്നിച്ചത്. ആ ചൈതന്യമാണ് നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ചൈതന്യവുമായി ഈ പോരാട്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ആരംഭമേ ആയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ആരംഭമായിട്ടുള്ളൂ. നമ്മൾ ഇനിയും ഒരുപാട് പോകേണ്ടതുണ്ട്. കാരണം നമ്മുടെ നേതൃത്വമാണ് നമുക്കെതിരെ, നമ്മുടെ അച്ഛന്മാരാണ് നമുക്കെതിരെ, നമ്മുടെ മെത്രാന്മാരാണ് നമുക്കെതിരെ. നമ്മുടെ കൂടെയുള്ളത് കർത്താവ് മാത്രം. പക്ഷെ അറിയാലോ, കർത്താവ് ആരുടെ കൂടെയാണോ അവിടെയാണ് വിജയം. നമ്മൾ കർത്താവിൻ്റെ കൂടെയാണ്, നമ്മുടെ കൂടെയാണ് വിജയം. ജയ് ഈശോമിശിഹ, ജയ് സുറിയാനി സഭ, ജയ് തോമസ് ശ്ലീഹ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.